ബാർക്ക്മോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരമൊരുക്കുന്ന ബൈബിൾ പഠന പരമ്പരയിലേക്ക് ഒരിക്കൽ കൂടെ ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ പഠന വിഷയങ്ങൾ നമുക്കേറെ അനുഗ്രഹകരമായിരുന്നു എന്നറിയുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനത്തെക്കുറിച്ചുള്ള പഠനം വളരെ വിസ്തൃതമാണ്, ഏറെ ഗഹനമാണ്, ആഴവും പരപ്പുമുള്ളതാണ്, ഇന്നുവരെയും പൂർണ്ണമായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടില്ലാത്തതാണ്. എന്നിരുന്നാൽ തന്നെയും അടിസ്ഥാനപരമായ ചില അറിവുകൾ വേദപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ടാകേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയാണെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പരമ്പരയ്ക്ക് തുനിയുന്നത്. ഓരോ വിഷയങ്ങളെക്കുറിച്ചും സമഗ്രമായ പഠനമല്ല നടത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സംക്ഷിപ്തമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ മാധ്യമത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ രൂപപ്പെടലുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം എന്നത് ഒരേ ഒരു പുസ്തകമാണെങ്കിലും അത് പല പുസ്തകങ്ങൾ ചേർന്നുണ്ടായതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ കുറഞ്ഞത് നാൽപ്പതോളം വരുന്ന എഴുത്തുകാരാൽ എഴുതപ്പെട്ടതാണ് പ്രസ്തുത പുസ്തകങ്ങൾ. അവർ ഏകദേശം അറുപത് തലമുറയോളം വരുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളിൽ ഏറെയുള്ള കാലയളവിലായി ജീവിച്ചിരുന്നവരാണ്. ഏറ്റവും ഒടുവിലത്തെ എഴുത്തുകാരൻ ആയിരത്തി തൊള്ളായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പാണ് മരിച്ചതെന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഈ എഴുത്തുകാരിൽ അധികം പേരും ഒരിക്കലും അന്യോന്യം കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചിരുന്നവരാണ്. അതായത് ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഉള്ളവരായിരുന്നു അവരെന്ന് പൊതുവെ നാം അനുമാനിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ എഴുത്തുകാരിൽ മിക്കവരും നൂറ് വർഷത്തോളം കാലവ്യത്യാസത്തിൽ ജീവിച്ചിരുന്നവരാണ്. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ച് അന്യോന്യം ആശയവിനിമയം നടത്താനുള്ള സാധ്യത പോലും അവർക്കുണ്ടായിരുന്നില്ല എന്ന് പ്രത്യേകമായിട്ട് ഓർക്കണം. എന്നിട്ടും ഇത്രമാത്രം വ്യക്തതയോടും പരസ്പര ബന്ധത്തോടെയും ഗ്രന്ഥരചന നിർവഹിക്കാനായത് അത്ഭുതകരമാണെന്ന് തന്നെ പറയണം. ഒരു പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്. ഉള്ളടക്കത്തിന് കോട്ടം സംഭവിക്കാതെ അത്ഭുതകരമാം വിധം വേദപുസ്തക ഗ്രന്ഥങ്ങളെ തമ്മിൽ കോർത്തിണക്കിയത് അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഇത്രമാത്രം വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ ഇത്രമാത്രം കൃത്യതയോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിച്ചതുകൊണ്ട് മാത്രമാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിശുദ്ധ വേദപുസ്തകം രൂപീകൃതമായത്. ഈ ഗ്രന്ഥങ്ങൾ രചിച്ചവർ എവിടെ എപ്പോൾ ജീവിച്ചു എന്നതിനെ ആശ്രയിച്ച് വിവിധ ഭാഷകളിലാണ് വേദപുസ്തക ഭാഗങ്ങൾ എഴുതിയിരുന്നത്. എബ്രായ, ഗ്രീക്ക്, അരാമ്യ എന്നീ മൂന്ന് ഭാഷകളിലാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത്. വേദപുസ്തകത്തിൻ്റെ എഴുത്തുകാർ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നവരും വിവിധ നിലവാരത്തിലുള്ള സാമുദായിക പശ്ചാത്തലവും വിദ്യാഭ്യാസവും ഉള്ളവരുമായിരുന്നു. അവർ രാജാക്കന്മാരും രാജതന്ത്രജ്ഞന്മാരും പട്ടാളക്കാരും ചുങ്കക്കാരും ദൈവശാസ്ത്ര പണ്ഡിതന്മാരും എഴുത്തുകാരന്മാരും വൈദിക ശാസ്ത്രജ്ഞന്മാരും കലവറക്കാരന്മാരും ഇടയന്മാരും മുക്കുവന്മാരുമൊക്കെ ആയിരുന്നു എന്നാണ് പണ്ഡിതന്മാരിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നിഗമനം. എന്നിട്ടും വിശുദ്ധ വേദപുസ്തകം അത്ഭുതകരമായ രീതിയിൽ ഏകീകരിക്കപ്പെട്ടതും അതിലെ സന്ദേശം പരസ്പര ബന്ധമുള്ളതുമാണെന്ന് നാം മനസ്സിലാക്കുകയും ചെയ്യുന്നത് സത്യത്തിൽ നമ്മെ വിസ്മയിപ്പിക്കുന്നുണ്ട്.
ദൈവം തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ ഗ്രന്ഥകാരനെന്ന് ഇക്കാര്യങ്ങളൊക്കെയും നമ്മെ ഗ്രഹിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഇടപെടലില്ലാതെ ഇത്രത്തോളം വ്യക്തമായി, ഇത്രത്തോളം കൃത്യതയോടെ, ആശയസമ്പുഷ്ടമായി, കെട്ടുറപ്പോടെ വിശുദ്ധ വേദപുസ്തകം രൂപപ്പെട്ടു വരാൻ സാധിക്കുമായിരുന്നില്ല. ദൈവത്തിൻ്റെ നിത്യമായ ഉടമ്പടിയെക്കുറിച്ച് നമുക്കിതോട് ചേർത്ത് ചിന്തിക്കാം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉടമ്പടി എന്നതിൻ്റെ ആശയം അടിസ്ഥാനപരമാണ്. നാം പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും വിളിക്കുന്ന വേദപുസ്തകത്തിൻ്റെ രണ്ട് ഭാഗങ്ങളെ എ ഡി രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ പഴയ ഉടമ്പടി എന്നും പുതിയ ഉടമ്പടി എന്നുമാണ് സഭ പേര് വിളിച്ചു വരുന്നത്. എബ്രായ ഭാഷയിൽ ബരീത്ത് എന്ന പദത്തിന് ഉടമ്പടി അല്ലെങ്കിൽ കരാർ എന്നാണ് അർത്ഥം. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ രചിക്കപ്പെട്ട പഴയ നിയമം സെപ്റ്റുവജന്റ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ ബരീത്ത് എന്ന വാക്കിനെ രണ്ട് പദങ്ങൾ കൊണ്ട് തർജിമ ചെയ്തിരിക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലൊന്ന് സനാതേക്കെ എന്ന പദമാണ്. സനാതേക്കെ എന്ന പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തുല്യ വ്യക്തികൾ തമ്മിലുള്ള ഒരു ഉടമ്പടി അഥവാ രണ്ട് കക്ഷികളെ സംബന്ധിക്കുന്ന കരാറാണ് സനാതേക്കെ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ പദം ഡിയാതേക്കെ. ഡിയാതേക്കെ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് അതുല്യ വ്യക്തികൾ തമ്മിലുള്ള ഒരു ഉടമ്പടി അഥവാ ഏകപക്ഷീയമായ ഒരു കരാർ. എന്നാൽ നമുക്ക് ദൈവവുമായുള്ള ഉടമ്പടിയെ സൂചിപ്പിക്കുന്നത് ഇതിൽ ഡിയാതേക്കെ എന്ന വാക്കാണ്. ഈ വാക്കുകൾ നമുക്ക് സൂക്ഷ്മമായി പഠിച്ച് ഓർത്തിരിക്കാനാകുമെങ്കിൽ നല്ലതാണെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദങ്ങളെ നമ്മൾ പരിചയപ്പെടുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവരെയും സമർത്ഥമായി ദൈവ നന്മകളാൽ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയിൽ തുടരാം.
കരുണാസാഗരമേ, കരുണാസാഗരമേ പരമേശനേ ധരണിപതിയേ നീ മതിയേ. കരുണാസാഗരമേ പരമേശനേ ധരണിപതിയേ നീ മതിയേ. കരുണാനിധിയേ നീ മതിയേ. കരുണാനിധിയേ നീ മതിയേ. വരണം തവ സൻ.